ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് DurgaAshtami ദിവസം, അതായത് Navratri യുടെ 8-ാം ദിവസം വരുന്ന അഷ്ടമിയെ DurgaAshtami എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിൽ DurgaAshtami ദിവസം ആഘോഷിക്കപ്പെടാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ദുർഗാദേവിയുടെ നെറ്റിയിൽ നിന്ന് ചാമുണ്ഡി ദേവി ഈ ദിവസം പ്രത്യക്ഷപ്പെട്ട് ചണ്ഡനെയും മുണ്ടനെയും മഹിഷാസുരൻ്റെ കൂട്ടാളികളായ രക്തബീജനെയും നശിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാ അഷ്ടമിയിലെ DurgaPuja ചടങ്ങുകളിൽ 64 യോഗിനികളെയും മാതൃകകളെയും ആരാധിക്കുന്നുണ്ട്. അതായത് ദുർഗാദേവിയുടെ രൂപഭാവങ്ങളായിട്ട് ആരാധിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ബ്രാഹ്മണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, നരസിംഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നീ അഷ്ടശക്തികളെയാണ് DurgaPujaയുടെ സമയത്ത് ആരാധിക്കപ്പെടുന്നത്. എല്ലാ മാസവും അഷ്ടമി ദിവസം വരുന്നുണ്ടെങ്കിലും പോലും ഈ Navratri യോടുകൂടി വരുന്ന 8-ാം ദിവസത്തെ ദുർഗാഷ്ടമിയായിട്ട് കരുതപ്പെടുകയും അത് ദേവിയുടെ 8 രൂപങ്ങളെയും നമ്മൾ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതത്തിലെ ശത്രുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, അതുപോലെ തന്നെ മാനസികപരമായ വിഷമങ്ങൾ, കൂടാതെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, നമുക്ക് കണ്ണിനറിഞ്ഞും അറിയാതെയുമുള്ള സകലവിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ദിനമാണ് ഈ DurgaAshtami ദിവസം എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ ആരൊരാൾ ദേവിയെ മനസ്സിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വേദനകളുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, കാലദോഷങ്ങൾ മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജാതകവശാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മാത്രമല്ല നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല തെറ്റുകുറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ശത്രുബാധകൾ, ആഭിചാരക്രിയകൾ തുടങ്ങിയ മുഖാന്തരം നമ്മൾ എത്രമാത്രം വേദനകൾ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ ഇല്ലാതായി പോകുവാനായിട്ട് ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ശുദ്ധമായ ശരീരത്തോടു കൂടിയും ശുദ്ധമായ മനസ്സോടുകൂടിയും ദുർഗാദേവിയുടെ ഈ ഒരൊറ്റ മന്ത്രം മാത്രം 8 പ്രാവശ്യം ചൊല്ലി നോക്കൂ. ജീവിതത്തിൽ ഇനി വെച്ചടി ഉയർച്ചയായിരിക്കും. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് വളരെ ശക്തിയാർന്ന ഒരു മന്ത്രമാണ്. ഏതൊരാൾ ദേവിയെ മനസ്സിൽ വിശ്വാസത്തോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുമെന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ, ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റാണ്, അല്ലെങ്കിൽ ഇനി പൂജാമുറി ഇല്ല, ഇനി ഈ നേരത്ത് പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല എന്നെല്ലാം പറയുന്നവർ ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട്, കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും ഈ മന്ത്രം ചൊല്ലരുത്. ശുദ്ധമായ സ്ഥലത്തിരുന്നു കൊണ്ട് മനസ്സിൽ ദുർഗാദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 8 പ്രാവശ്യം ചൊല്ലുക. ഞാൻ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, അടുത്ത വർഷം DurgaAshtami ആകുമ്പോഴേക്കും നമ്മൾ ഇതുവരെയും അനുഭവിച്ച ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. ആർക്കു വേണമെങ്കിലും ഇന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് നോൺ വെജ് കഴിച്ചിരിക്കരുത്, പീരിയഡ്സ്, പുലവാലായ്മ ഇതില്ലാതിരുന്നാൽ ശുദ്ധമായ മനസ്സും ശരീരത്തോടു കൂടിയുമുള്ള ആർക്ക് വേണമെങ്കിലും ഇന്ന് ഈ മന്ത്രം ജപിക്കാം. ഇനി ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം 8 പ്രാവശ്യം ചൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം മനസ്സിൽ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ക്ഷേത്ര ദർശനം നടത്തിയവരാണെങ്കിലും ഇനി ഈ വീഡിയോ കണ്ടതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്, അവിടെ Navratri വിശേഷങ്ങളാണ് എന്നെല്ലാം പറയുന്നവരാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം ഇനി വീട്ടിൽ ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ദീപം തെളിയിച്ച് വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം നമ്മൾ ഈ ഒരു മന്ത്രം 8 പ്രാവശ്യം ചൊല്ലാം. ആ അത്ഭുത മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ എന്നുള്ള ഈ മന്ത്രം നമ്മൾ ഇന്ന് ജപിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഇന്ന് എനിക്ക് ഈ വീഡിയോ കാണുവാൻ സാധിച്ചില്ല, ഞാൻ വൈകിയാണ് കണ്ടത്, ഇനി നാളെ 9-ാം ദിനത്തിൽ നമുക്ക് ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നാളെയും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്ന് മനഃപൂർവ്വമായി നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ അമ്മയായ ദേവിയെ നമ്മൾ ഏതൊരു നിമിഷത്തിൽ വേണമെങ്കിലും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരൊറ്റ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഈ ഒരു Navratri അഷ്ടമി ദിവസം മാത്രമല്ല, എല്ലാ അഷ്ടമി ദിവസങ്ങളിലും രാഹുകാല സമയത്ത് നമുക്ക് ദുർഗാദേവിയുടെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓം ദും ദുർഗായ നമ, ഓം ദും ദുർഗായ നമ, ഓം ദും ദുർഗായ നമ എന്നുള്ള മന്ത്രം എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ, ഇന്ന് എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമോ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, ആ ഒരു നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കണം. എപ്പോഴും ഇടയ്ക്കിടെ കിടക്കുവാൻ തോന്നുന്നു, ക്ഷീണം അനുഭവപ്പെടുന്നു, എല്ലാവരോടും ദേഷ്യമാണ്, ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ല, എത്ര തന്നെ വരുമാനം വന്നാലും 10 രൂപ സേവിങ്സ് ചെയ്യാൻ സാധിക്കുന്നില്ല, തൊഴിലിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നു, ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, പരിഹാരങ്ങളൊന്നും തന്നെ ചെയ്തു നോക്കിയിട്ടും ഫലമില്ല എന്ന് പറയുന്നവർ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെല്ലാം ഒരു നിയന്ത്രണം വിട്ടുപോകുന്നൊരവസ്ഥ വരുന്നുവോ അപ്പോഴെല്ലാം ഓം ദും ദുർഗായ നമ എന്നുള്ള മന്ത്രം ജപിച്ചാൽ മതി. ദുർഗാദേവി നമ്മളെ ഒരു രക്ഷകവചമായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. നമ്മുടെ എല്ലാ ദുഷ്ടശക്തികളെയും നമ്മളിൽ നിന്ന് അകറ്റിയെടുക്കും. നമ്മുടെ ജീവിതത്തിലെ ശത്രുദോഷങ്ങൾ മുഖാന്തരം അനുഭവിക്കുന്ന വിഷമങ്ങൾ, കൈവിഷബാധ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ പെടാപ്പാട് പെടുകയായിരിക്കും. പക്ഷെ നമുക്ക് ചുറ്റുമുള്ളവരുടെ കണ്ണിൽ ഇവർക്കെന്താണ്, ഇവരുടെ ജീവിതം സുഖകരമാണ്, അല്ലെങ്കിൽ ഇവർ തൊഴിൽ തുടങ്ങി, ഇവർ ഇനി നന്നാവാൻ പാടില്ല എന്ന് മനസ്സിൽ കരുതുക. ഇനി അഥവാ ഇവർ ഒരു വാഹനം വാങ്ങി, ഇവർ ഇങ്ങനെ പോകട്ടെ എന്ന് മനസ്സിൽ കരുതുക. ഇനി അഥവാ നമ്മളെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുക. നമുക്ക് വേറെ ശത്രുദോഷങ്ങളോ അല്ല ആഭിചാരങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 24 മണിക്കൂറും നമ്മളെക്കുറിച്ച് അവർ മനസ്സിൽ പുഴുങ്ങി പുഴുങ്ങി ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതും നമ്മുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് ശക്തിയായിട്ട് നമ്മളിലേക്ക് വന്നു മാറുകയാണ് ചെയ്യുന്നത്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, കല്ലേറ് കൊണ്ടാലും ജീവിക്കുവാൻ സാധിക്കും, പക്ഷെ കണ്ണേറ് എന്നുള്ളത് അതിനെ നമുക്ക് തടയണമെന്നുണ്ടെങ്കിൽ ദൈവിക ശക്തിയല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ ഒരു വഴിയും തന്നെയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ദുർഗാദേവിയെയും അതുപോലെ അഷ്ടമി ദിവസങ്ങളിൽ കാലഭൈരവനെയും വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ എത്ര വലിയ ദുർശക്തികളാണ് നമ്മുടെ മുന്നിലുള്ളത് എങ്കിലും ആ ദുർശക്തികളെ നിഷ്പ്രയാസം ഇല്ലാതാക്കുവാൻ ദേവിയെ കൊണ്ട് സാധിക്കും, കാലഭൈരവരെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഇന്ന് ചൊല്ലാൻ സാധിച്ചില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കേണ്ട. ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ മനസ്സിൽ ദുർഗാദേവിയെയും ഭൈരവ ഭഗവാനെയും ധ്യാനിക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഓം ദും ദുർഗായ നമ എന്നും ഓം കാലഭൈരവായ നമ എന്നും മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുവാനായിട്ട്. അപ്പോൾ ഇന്ന് രാത്രി വരുന്ന ഈ ഒരു സമയത്തിൽ മറക്കാതെ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റമുണ്ടാകും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ ദേവിയിൽ വിശ്വാസം അർപ്പിക്കുകയാണ്. നമ്മുടെ രണ്ട് മനസ്സോടു കൂടിയുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും ഫലം തരില്ല. പൂർണ്ണമായും അമ്മേ ദേവി, ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു, എന്റെ ഈ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാനായി അമ്മ ഞങ്ങളെ സഹായിക്കുമെന്ന ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് തന്നെ അതിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, ദൈവികപരമായ കഥകൾ തുടങ്ങിയവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.